ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രണ്ട് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ന് നമ്മുടെ സ്കൂൾ എല്ലാവരും കുഞ്ഞുങ്ങളെല്ലാം പോകാൻ തയ്യാറെടുക്കുകയാണ്. അപ്പം നമ്മുടെ അക്കു ട്യൂഷന് പോയിരിക്കുകയാണ്. ട്യൂഷന് കൊണ്ടുവിട്ടിട്ട് വന്നിട്ടാണ് ഞാൻ ഇൻട്രോ എടുക്കുന്നത്. രാവിലെ അവന് ഏഴുമണിയായപ്പോൾ ട്യൂഷൻ തുടങ്ങി, എട്ടേ മുക്കാൽ വരെയുണ്ട്. ഒമ്പതര ആകുമ്പോഴാണ് സ്കൂളിൽ ചെല്ലേണ്ടത്. ഇനി ട്യൂഷന് ചെന്ന് വിളിച്ചിട്ട് കൊണ്ടുവന്നിട്ട് വേണം യൂണിഫോം ഇടിയിപ്പിച്ച് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട്. അപ്പം അവൻ ഈ വർഷം പത്തിലോട്ടായി. അപ്പം ട്യൂഷൻ ഒരു മാസം മുമ്പേ തന്നെ അവന് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അവൻ സ്കൂളിൽ പോകുന്ന വിശേഷങ്ങളും സ്കൂളിലെ വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഇന്നും രാവിലെ മഴയുടെ ലക്ഷണങ്ങളൊന്നുമില്ല, നല്ല തെളിച്ചമാണ്. അതാണ് നമ്മുടെ സ്ഥിരം വരാറുള്ള ഒരു കാക്കയാണ്, അത് വന്നിട്ടുണ്ട് രാവിലെ തന്നെ കേട്ടോ. മഴയുണ്ടായിരുന്നപ്പോൾ രണ്ട് മൂന്ന് ദിവസം കാണാനില്ലായിരുന്നു, ഇപ്പം വീണ്ടും വന്നു. അപ്പം രാവിലെ എല്ലാം റെഡിയായിട്ടുണ്ട്. പിന്നെ സാമ്പാർ, ഇഡലി ഇതാണിപ്പം കഴിച്ചുകൊണ്ട് പോകുന്നത്. അക്കു ട്യൂഷൻ കഴിഞ്ഞ് വന്ന് പിന്നെ യൂണിഫോമൊക്കെ ഇട്ടിട്ടേ പോകത്തുള്ളൂ. രണ്ടുപേരും ഇപ്പം കുളിച്ചൊരുങ്ങി കഴിഞ്ഞ് ഇനി കഴിച്ചിട്ട് ആദ്യം മിലന് കോളേജുണ്ട്, അപ്പം ട്യൂഷന് വിട്ടിട്ട് അവിടുന്ന് വേണം പോകാൻ. അപ്പം നമ്മൾ ട്യൂഷന് പോകുമ്പോൾ തന്നെ പള്ളിയിലെല്ലാം കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം തിരിച്ച് വരുമ്പോൾ എട്ടര എട്ടേ മുക്കാലാവും, ഒമ്പതേ കാലാകുമ്പോഴത്തേന് സ്കൂളിൽ ചെല്ലേണ്ടതാണ്. പിന്നെ വന്നിട്ട് വേണം യൂണിഫോമൊക്കെ മാറിയിട്ട് പോകാനായിട്ട്. ഇതാണ് അക്കുവിൻ്റെ ട്യൂഷൻ സെൻറ്റർ. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് ഇച്ചിരിയേറെ ദൂരമുണ്ട്. അപ്പം രാവിലെയും കൊണ്ടുവിടുകയും വിളിക്കാനും അന്ന് ഞാൻ തന്നെയാണ് പോകുന്നത്. അപ്പം നമ്മൾ ട്യൂഷൻ സെൻറ്ററിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മൾ സാധനം മേടിക്കുന്നത്, സൂപ്പർ മാർക്കറ്റ്. അപ്പം മൂന്നാലഞ്ച് ബുക്കും കൂടെ വേണമായിരുന്നു. അപ്പോൾ അവനെ അവിടെ ഇറക്കിയ ശേഷം ഞാൻ ബുക്ക് മേടിച്ചുകൊണ്ടാണ് വന്നത്. കാരണം പിന്നെ തിരിച്ച് ചെന്ന് അവനെ വിളിച്ചുകൊണ്ട് വരുമ്പോൾ കടയിൽ കയറിയാൽ സമയം പോകും. അതുകൊണ്ട് ഞാൻ ബുക്ക് മേടിച്ച് ആണ് തിരിച്ച് വന്നത്. ട്യൂഷൻ കഴിഞ്ഞ് വന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും എല്ലാം കഴിച്ച് പിന്നെ പ്രാർത്ഥിച്ചിട്ട് അപ്പുറത്ത് നമ്മുടെ അപ്പച്ചനും അമ്മച്ചിയുടെ അടുത്തെല്ലാം പോയി, പിന്നെ അപ്പുറത്തെ ആൻറ്റിമാരുടെ എല്ലാം അടുത്ത് പോയിട്ട് പോകാമെന്ന്. പത്താം ക്ലാസ് ആയതുകൊണ്ടൊരു ടെൻഷനും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരോടും പോയി പറഞ്ഞിട്ടൊക്കെയാണ് പോയത്. ക്ലാസ്സിൽ ചെന്നപ്പോഴത്തേന് കൂട്ടുകാരെല്ലാം നോക്കി നിൽക്കുകയായിരുന്നു.
എല്ലാ കുഞ്ഞുങ്ങളും രക്ഷിതാക്കളും.
അച്ഛനെ വിളിച്ചു നമ്പർ ട്യൂഷന് വിടാനേ.
അധ്യാപകരും രക്ഷിതാക്കളും കുഞ്ഞുങ്ങളും ഒരുമിച്ച് കൂടി ദേവാലയത്തിലെ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് നമ്മുടെ സ്കൂൾ വർഷം ആരംഭിക്കുന്നത്. ഇന്നും ആ പതിവനുസരിച്ച് നമ്മളെല്ലാവരും ദേവാലയത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. വിവിധ മതസ്ഥരായ കുഞ്ഞുങ്ങൾ നമ്മുടെ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ദേവാലയത്തിലായിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ദൈവത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ ആലയത്തിൽ ഇരിക്കുകയും തുടർന്നുള്ള പഠനം ഏറെ ഭംഗിയായി അച്ചടക്കത്തോടെ പഠിച്ച് ഭാവി ജീവിതം ശോഭനമാക്കുവാനും അതിലുപരിയായി നല്ല മനുഷ്യത്വമുള്ള നല്ല സ്വഭാവമുള്ള കുഞ്ഞുങ്ങളായി വ്യക്തികളായി രൂപാന്തരപ്പെട്ട് ഈ ദേശത്തിനും നിങ്ങളുടെ കുടുംബത്തിനും ഉത്തമരായി മാറുവാൻ ഞങ്ങളുടെ ജീവിതം ഞങ്ങളെ തുണയ്ക്കണമേ എന്ന് സർവശക്തൻ്റെ മുമ്പിൽ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വേണം നമ്മുടെ പഠനം ആരംഭിക്കുവാൻ. ദേവാലയത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ രക്ഷിതാക്കളെയും അധ്യാപകരെയും കുഞ്ഞുങ്ങളെയും വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നതിനോടൊപ്പം തന്നെ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി നമ്മളോടൊപ്പമായിരുന്ന് നമുക്കാവശ്യമായ ആത്മീയ നേതൃത്വം നൽകിക്കൊണ്ടിരുന്ന ബഹുമാനപ്പെട്ട വൈദിക ശ്രേഷ്ഠർ സന്തോഷച്ചനും ബിബിനച്ചനും ഇന്ന് നമ്മളോടൊപ്പമുണ്ട്. അച്ഛൻ്റെ ആമുഖ വാക്കുകൾക്ക് ശേഷം പ്രാർത്ഥിച്ച് നമുക്ക് സ്കൂളിൽ ചെന്നിട്ട് പ്രവേശനോത്സവത്തിൻ്റെ തുടർ പരിപാടി നടത്തപ്പെടുന്നതായിരിക്കും. പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഏറെ ആദരവോടെ ബഹുമാനപ്പെട്ട അച്ഛനെ ക്ഷണിക്കുകയാണ്.
അധ്യാപകരെ, രക്ഷിതാക്കളെ, സ്നേഹം നിറഞ്ഞ കുഞ്ഞുങ്ങളെ, ഒരു യാത്ര പൂർത്തിയാക്കി മറ്റൊരു യാത്രയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. യാത്ര ചെയ്യുന്ന വഴികളെപ്പറ്റി നമുക്ക് വലിയ ബോധ്യമില്ല. എങ്ങനെയുള്ള യാത്രയായിരിക്കുമെന്ന് ഒരു നിശ്ചയവും. സമ്പന്നനായ ത്രിയേക ദൈവമേ, ഈ അനുഗ്രഹീത പകലിനായി ഞങ്ങൾ നിന്നെ മഹത്വപ്പെടുത്തുന്നു.
കൂപ്പി നിൽപ്പു ഞാൻ നിൻ മുൻപിൽ ഈറനണിഞ്ഞ മിഴികളോടെ. കാരുണ്യമെന്നിൽ ചൊരിയണേ പൂവിലും കാരണനായുള്ള തമ്പുരാനെ. അച്ഛനും അമ്മയും എന്തു പറഞ്ഞാലും അക്ഷരം തെറ്റാതനുസരിച്ചും ഉള്ളിൽ വെളിച്ചം പകരും ഗുരുവിനെ ഉണ്മയിൽ സ്നേഹിച്ചും ആദരിച്ചും കൂടെ പഠിക്കുന്ന കുട്ടികളെ തന്നെ കൂടെ പിറപ്പുകളായി നിനച്ചും മാതൃഭൂമിക്കായി ജീവൻ വെടിഞ്ഞോരെ മാതൃകയായിട്ടു സ്വീകരിച്ചും ഈശ്വര കൈകൂപ്പി നിൽപ്പു ഞാൻ നിൻ മുൻപിൽ ഈറനണിഞ്ഞ മിഴികളോടെ. കാരുണ്യമെന്നിൽ ചൊരിയണേ പൂവിലും കാരണനായുള്ള തമ്പുരാനേ.
പ്രവേശനോത്സവം അതുപോലെ പേരൻസ് മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് കുട്ടികളെ എല്ലാം ക്ലാസ്സിലേക്ക് വിട്ടായിരുന്നു. കാരണം അവർക്ക് ടൈം ടേബിളും പുസ്തകവും കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. ഞങ്ങൾക്ക് പേരൻസിനും അതുപോലെ കുഞ്ഞുങ്ങൾക്കും എല്ലാം ഫ്രൂട്ടി, കേക്ക്, ഓരോ പീസ് കേക്കും വീതം ഉണ്ടായിരുന്നു. എല്ലാം മേടിച്ചതിന് ശേഷം ഞങ്ങൾ കുഞ്ഞുങ്ങളെ അവിടെ എല്ലാ പേരൻസും വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. കാരണം കൂടെ ഇങ്ങ് കൊണ്ടുപോകാൻ ഉച്ച കഴിഞ്ഞ് പഠിത്തമില്ലായിരുന്നു. അന്നേരം ഇതൊക്കെയായിരുന്നു അക്കുവിൻ്റെ സ്കൂളിലെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ thank you for watching.